കർക്കിടകത്തിൽ നാട്ടിലെ ദുരിതമകറ്റാനും ഐശ്വര്യപൂർണ്ണമായ ചിങ്ങമാസത്തെ വരവേൽക്കാനും കുട്ടിത്തെയ്യങ്ങൾ ഇറങ്ങി. കാസർഗോഡ് നിന്നുള്ള റിപ്പോർട്ട് കാണാം.
നീലേശ്വരം മന്ദംപുറത്ത് കാവിലെയും കലശത്തോടുകൂടി തെയ്യങ്ങൾ പള്ളിയുറങ്ങുമ്പോൾ കർക്കിടകത്തിൽ നാട്ടിലെ ദുരിതമകറ്റാനും ഐശ്വര്യപൂർണ്ണമായ ചിങ്ങമാസത്തെ വരവേൽക്കാനും ആടിവേടന്മാർ ഗ്രാമങ്ങളിലെ വീടുകളിലെത്തി അനുഗ്രഹം ചൊരിയുന്നു. അർജുനന്റെ തപസ്സും ശിവപാർവതി സങ്കല്പവുമാണ് ആടിവേടന്റെ ഐതിഹ്യം. വണ്ണാൻ മലയ സമുദായക്കാരാണ് ആടിയും വേടനും കെട്ടുന്നത്. ആടിവേടന്മാർ ചെണ്ടയുടെയും തോറ്റത്തിന്റെയും അകമ്പടിയോടെയാണ് വീടുകളിലെത്തുക. തെയ്യം വീടുകളിലെത്തി ആടിയതിനു ശേഷം വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ ദീപം കത്തിച്ച് മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ചേർത്ത ഗുരുതി വെള്ളം മുറ്റത്ത് കത്തിച്ചു വെച്ച വിളക്കിന് ചുറ്റുമൊഴിക്കുന്നു. ഇതോടെ ദോഷങ്ങളില്ലാതാകുമെന്നാണ് ഐതിഹ്യം. വേടന് ദക്ഷിണയായി പണവും നെല്ലും തേങ്ങയും വെള്ളരിക്കയും നൽകുന്നു. News desk, Doordarshan.